Yes.
അങ്ങയുടെ ആഫീസിൽ ഞാൻ വന്നില്ലേ?
Yes, Deputy Leader, please conclude.
രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ 7 മാസം ഞങ്ങൾ സഹകരിക്കാന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പിന്നാലെ നടന്നു.
Yes.
Sir, ഇപ്പൊ തിരിഞ്ഞിട്ടാണ് സർ. അവിടെ ചികിത്സാ സഹായമില്ല. അവിടെ ആദിവാസികൾ അതുപോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പല ആളുകളും നരകിക്കുകയാണ്. വീട്ടിലെ പശു പുല്ല് തിന്നൂല. സർ, ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ?
Please.
Sir, അവർക്ക് വല്ലതും ചെയ്തു കൊടുക്കണം. ഗവൺമെന്റ് ചെയ്തതൊക്കെ അങ്ങ് നുള്ളിപ്പെറുക്കി, ഒന്നും വിടാതെ നുള്ളിപ്പെറുക്കി പറഞ്ഞു. പക്ഷേ ഈ ദുരന്തം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മൊമെന്റം അങ്ങേക്ക് ഓർമ്മയുണ്ടോ? ആ മൊമെന്റം എന്ന് പറഞ്ഞത് ഇത്രയും വലിയ ലോകത്ത് തന്നെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോ അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ മലയാളികളായ കേരളീയരായ വ്യക്തികൾ, സംഘടനകള്, അതുപോലെ തന്നെ ബാക്കിയുള്ളവര് ഒക്കെ തയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ ആ മൊമെന്റം കളയാതിരുന്നാൽ മതിയായിരുന്നു. അവരൊക്കെ പുനരധിവസിക്കപ്പെട്ടിട്ടുണ്ടാകുമായിരുന്നു. ഇപ്പോ ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവരെ പുനരധിവസിച്ചിട്ടുണ്ടോ? അതിന് മറുപടി പറയണം സർ. ഞങ്ങളത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു, അവിടെ റോഡ് നന്നാക്കി, അവിടെ ഹെലിപ്പാഡ് ഉണ്ടാക്കി, അതുപോലെ തന്നെ മരുന്ന് കൊടുത്തു. സർ, കൊടുത്ത മരുന്ന് 3 മാസം കഴിഞ്ഞപ്പോ കൊടുത്ത 300 റുപ്യ നിർത്തി. അതിന്നിവിടെ മന്ത്രി സമ്മതിച്ചല്ലോ. അപ്പോ നിർത്തലല്ലേ, നിയമം നിർത്തല്ലാതെ പറ്റുമോ എന്നാ പറഞ്ഞത്. സർ, ഞങ്ങളൊക്കെ ഈ നാട് ഭരിച്ചിട്ടുണ്ട്. സർ, മന്ത്രിസഭ കൂടിയിട്ട് ആ ചികിത്സാ സഹായം തുടരാൻ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ എന്താ കുഴപ്പം? സർ, ഞങ്ങളിപ്പോ ക്യാബിനറ്റിൽ തീരുമാനിക്കാൻ പോയ ആ ചികിത്സാ സഹായം നിങ്ങൾ തുടരണ്ടല്ലേ? സർക്കാർ ആസ്പത്രിയിൽ സൗജന്യ ചികിത്സ അവർക്ക് ലഭ്യമാണ്. അത് ഈ രാജ്യത്ത് ആദ്യം ഉണ്ടായതാണ്? അത് ഈ രാജ്യത്ത് ആദ്യം ഉണ്ടായതല്ലല്ലോ സർ. ഇങ്ങനെയാണ് സർ ആ മൊമെന്റ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് കുറ്റം പറഞ്ഞു, കേന്ദ്രമന്ത്രി അവിടെ പ്രസംഗിച്ചത് പറഞ്ഞു, പറയണം. പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യണമായിരുന്നു. ഇത്രയധികം സന്നദ്ധ സംഘടനകളും ആളുകളും ഒക്കെ ഇവിടെ വന്ന് കൈയയച്ച് സഹായത്, മെയ് കൊണ്ടും ശരീരം കൊണ്ടും പണം കൊണ്ടും സഹായിച്ച അവർക്ക് നിങ്ങൾ ഇത്ര നേരം പ്രസംഗിച്ച ഒരു നന്ദി നിങ്ങൾ പറഞ്ഞു. ഞാൻ കേട്ടില്ല. നിങ്ങളോടൊപ്പം നിന്നില്ല. നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച സന്നദ്ധ സംഘടനകളുടെ ആ മൊമെന്റം കളയാതെ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, സർക്കാരാണ് ഈ എസ്റ്റേറ്റിന്റെ പിന്നാലെ നടന്നത്. ഈ ടൗൺഷിപ്പ് ഇത്ര താമസിക്കണമായിരുന്നു സർ? ഈ ടൗൺഷിപ്പ് ഇത്ര താമസിപ്പിക്കണമായിരുന്നോ?
യെസ്.
സർക്കാരിന് എന്താ മെഷീനറി അവിടെ പറമ്പ് നോക്കാൻ കഴിയില്ലേ സർ? ഞങ്ങൾ ഡേ ഒന്നിന് പറമ്പായ ഭൂമിക്ക് പോയി അഡ്വാൻസ് കൊടുത്ത് നിങ്ങൾ സഹകരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ നടന്നതാണ് ഇതുവരെ.
Yes, please, please, please.
7 മാസം. പക്ഷെ നിങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ പറ്റും. വയനാട്ടിൽ എന്താ പറമ്പില്ലേ?
Please.
അത് നിങ്ങൾക്ക് റവന്യൂ വകുപ്പിൽ കണ്ടുപിടിച്ച പറമ്പിൽ ഞങ്ങൾ വാങ്ങിയല്ലോ.
Please. Yes, Deputy Leader, please.
മുട്ടിൽ നിന്ന് അധികം ദൂരമില്ലാത്ത സ്ഥലത്ത് പറമ്പ് കച്ചവടം ചെയ്ത് അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ വരെ വന്നു.
Yes.
അങ്ങയുടെ ഓഫീസിൽ ഞാൻ വന്നില്ലേ?
Yes, Deputy Leader, please conclude.
രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ 7 മാസം ഞങ്ങൾ സഹകരിക്കാന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പിന്നാലെ നടന്നു.
Yes.
Sir, ഇപ്പൊ തിരിഞ്ഞിട്ടാണ് സർ. അവിടെ ചികിത്സാ സഹായമില്ല. അവിടെ ആദിവാസികൾ അതുപോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പല ആളുകളും നരകിക്കുകയാണ്. വീട്ടിലെ പശു പുല്ല് തിന്നൂല. സർ, ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? sir, അവർക്ക് വല്ലതും ചെയ്തു കൊടുക്കണം.
Please, please.
ഗവൺമെന്റും അതിന്റെ മെഷീനറിയും മന്ത്രിസഭയും ഒക്കെ എന്ന് പറയുന്നത് നിയമം സർ, അതൊന്ന് മാറ്റാൻ തന്നെയാണ്. നിങ്ങൾ മനോഹരമായ ടൗൺഷിപ്പ് അതും പറഞ്ഞ് കാലം കഴിച്ചു. വയനാട്ടിലെ ഈ എസ്റ്റേറ്റ് ഭൂമി എടുക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? എസ്റ്റേറ്റ് ഭൂമിക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രോബ്ലമാണ്. ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യം.
Please conclude, Leader, please.
Sir, ഞാൻ കൂടുതൽ പറയുന്നില്ല.
Deputy Leader.
സർ, ഞങ്ങള് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ചികിത്സാ സഹായം പൈസ ആയിട്ട്, അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് നഷ്ടപ്പെട്ടവർക്ക് അത്, അതേപോലെ തന്നെ എല്ലാം ഗവൺമെന്റിന്റെ ലിസ്റ്റിലാണ് ഞങ്ങൾ ചെയ്തത്. തന്നിഷ്ടപ്രകാരം ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പോ കിറ്റ് നിങ്ങളുടെ ലിസ്റ്റ് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത്. സർ, ഞങ്ങൾ ചെയ്തെടുത്ത് പറയല്ല, സന്നദ്ധ സംഘടനകൾ മുഴുവൻ ഈ രൂപത്തിൽ ചെയ്യാൻ തയ്യാറായിരുന്നു, ചെയ്യുമായിരുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു.
Please, please, please.
കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാത്ത ഞാൻ കുറ്റം പറയുന്നില്ല, ആരും വിചാരിക്കേണ്ട. പ്രധാനമന്ത്രി അവിടെ വന്ന് ഈ ഇതൊക്കെ നടത്തൊക്കെ നടന്നിട്ട് ഒന്നും പിന്നെ ചെയ്യാതെ പോയതിന്റെ അപമാനം പ്രധാനമന്ത്രിക്കാണ്. യാതൊരു സംശയവും ആ കാര്യത്തില്ല. അദ്ദേഹത്തിന്റെ വിലയാണ് പോയത്.
Yes.
അതാ പ്രൈം മിനിസ്റ്റർ പോയിട്ടും കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചെടുത്തത്. അപ്പൊ അതുകൊണ്ട് സർ, ഈ അലംഭാവം വിട്ട് ഗവൺമെന്റ് ഇനിയെങ്കിലും ലോകത്തില്ലാത്ത ഈ ദുരന്തത്തിന് സർ വാർ ഫൂട്ടിങ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ രീതിയിൽ ഒന്ന് പ്രവർത്തിക്കണം എന്ന് പറയാൻ അതിന്റെ ഒരു ലക്ഷണം കാണാത്തതുകൊണ്ട് ഞാനും എന്റെ പാർട്ടി ഇറങ്ങി.